മറ്റുള്ള ആളുകളെ ശ്രദ്ധിച്ച് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. നല്ല നന്മയുള്ള അഭിപ്രായങ്ങൾ, നന്മയുള്ള വാക്കുകൾ അതെവിടെ നിന്ന് കേൾക്കണം, അത് കേൾക്കാനും അംഗീകരിക്കാനുമുള്ളൊരു മനസ്സുണ്ടാവണം. ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നമ്മേക്കാൾ പ്രായക്കുറവുള്ളവരോ നമ്മേക്കാൾ അറിവില്ലാത്തവരോ കഴിവ് കുറഞ്ഞവരോ നമ്മളെ നിരൂപണം ചെയ്യുമ്പോ ആ നിരൂപണം ചെയ്യുന്ന ആളുകളോട് നമുക്ക് വെറുപ്പല്ല തോന്നേണ്ടത്, മറിച്ച് നമുക്കത് സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാവണം. ആരിൽ നിന്നാണോ അറിവ്, ആരാണോ നല്ലത് പറഞ്ഞു തരുന്നത്, അത് സ്വീകരിക്കാനുള്ളൊരു മനോഭാവം. ഹബീബ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, അൽ ഹിക്മത്തു, അറിവുണ്ടാവുക, ജ്ഞാനമുണ്ടാകുക എന്നുള്ളത് ളാലത്തുൽ മുഅ്മിനിനി, ഒരു വിശ്വാസിക്ക് നഷ്ടപ്പെട്ട വസ്തുവാ. എന്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയൊരു വസ്തുവാണ് അറിവ്. എങ്കിൽ ഫഹൈസു വജദഹ ഫഹുവ അഹഖു ബിഹാ, അതെവിടെന്ന് കിട്ടിയാലും നിങ്ങൾ അത് സ്വീകരിക്കണം. അവിടെ ഈഗോ കാണിക്കരുത്, വാശി പ്രകടിപ്പിക്കരുത്. ഒരു കാര്യം ആളുകൾ ബോധ്യപ്പെടുത്തി തരുമ്പോ അത് ഹക്കാണെങ്കിൽ നിങ്ങളത് സ്വീകരിച്ചേക്കണം. ഈഗോ കാണിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഈഗോ മാറാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഒരു ഈഗോയുള്ള വ്യക്തി മതി കുടുംബങ്ങൾ താറുമാറാകാൻ, ബന്ധങ്ങൾ നശിക്കാൻ. അത് ഭാര്യക്കുണ്ടാവരുത്, ഭർത്താവിനുണ്ടാകരുത്. ജീവിതത്തിന്റെ നിർണായക ഘട്ടത്തിൽ സ്വന്തം ഭാര്യമാര് കൊടുത്ത ഉപദേശത്തിന്റെ പേരിൽ അള്ളാന്റെ ഹബീബ് പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്, സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. പെൺബുദ്ധി പിൻബുദ്ധി എന്നൊരു ധാരണ ഇസ്ലാമിക ലോകത്ത് സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഭർത്താവിനെ ആളുകൾക്ക് മുമ്പിൽ അപമാനിക്കാതെ സ്വന്തം എത്ര കഴിവുണ്ടെങ്കിലും ആണിന്റെ പദവിക്കനുസരിച്ച് അയാളെ മഹത്വപ്പെടുത്തുന്ന സ്ത്രീകളുമുണ്ട്. ഇതെല്ലാം നഷ്ടപ്പെടുന്നത് കുടുംബത്തിൽ ഈഗോയുണ്ടാകുമ്പോഴാ. അവനേക്കാൾ എനിക്ക് പണമുണ്ടോ? ഈഗോ വന്നു. അവളേക്കാൾ എനിക്ക് സൗന്ദര്യമുണ്ടോ? ഈഗോ വന്നു. അവരെക്കാൾ തറവാടെന്റെത് മുന്തിയതാണോ? ഈഗോ വന്നു. ആ ഈഗോന്റെ പേരില പല കുടുംബങ്ങളും ഇന്ന് നരകതുല്യമായ ജീവിതം നയിക്കുന്നതെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കാനും അംഗീകരിക്കാനും റബ്ബിന്റെ മുൻപിൽ എല്ലാവരും തുല്യരാണെന്ന് ചിന്തിക്കാനും ഓരോരുത്തർക്കും ഹൃദയമുണ്ടാകണം. മൂന്നാമതായി വാശി വെടിയുക, അതല്ലെങ്കിൽ എപ്പോഴും മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക. എന്റെ വാശി ഒരിക്കലും ഒരാളുടെയും സമാധാനം നഷ്ടപ്പെടുത്തരുത് എന്ന് ചിന്തിക്കുന്നൊരു മനോഭാവം. ഹബീബ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, മാ ദിഅ്ബാനി ജാഇആനി, വിശന്നു വലഞ്ഞ രണ്ട് ചെന്നായകൾ ഒരാട്ടിൻകൂട്ടിലേക്ക് ഉർസിലാ ഫീ ഗനമി, ഒരാട്ടിൻകൂട്ടിലേക്ക് കയറി ചെന്നാൽ എത്ര നാശം ആ ആട്ടിൻകൂട്ടിൽ ഉണ്ടാക്കുമോ അതുപോലെ വാശി ഒരു മനസ്സിൽ കയറിയാൽ ആ മനസ്സിൽ അത് നശിപ്പിച്ചു കളയും. രണ്ട് ചെന്നായകൾ ആട്ടിൻകുട്ടിയുടെ വീട്ടിൽ ആട്ടിൻകുട്ടിൽ നടത്തുന്ന നരനായാട്ടായിരിക്കും വാശിയും അഹന്തയും ഒരാളുടെ ഹൃദയത്തിൽ കയറിയാൽ അവന്റെ നന്മകളെ അത് തകർക്കുമെന്നും ആ മനസ്സ് താറുമാറാക്കുമെന്നും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി തന്നു. ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ വലിയൊരു സന്ദേശമാ ഹബീബായ നബിത്തങ്ങൾ നൽകുന്ന സന്ദേശങ്ങൾ ഓരോന്നും. പല കുടുംബങ്ങളും വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും പോലും ഈഗോന്റെ പേരിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. മുഖത്തോട് മുഖം നോക്കാത്തവര്, കുതിക്കാല് വെട്ടാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും അഹന്തയോടുകൂടി ജീവിക്കുന്നവര്, എല്ലാവർക്കും മേലെയാണ് ഞാനെന്ന ധാരണയോടുകൂടി വാക്കുകളിലും പെരുമാറ്റത്തിലും പുച്ഛത്തോടെ പെരുമാറുന്നവര്, ഇതെല്ലാം ഈ ലോകത്ത് നമുക്ക് ജയം നൽകുമെങ്കിലും ആറടി മണ്ണിലേക്ക് ചേർത്ത് വെക്കുന്ന സമയത്ത് ആ ഈഗോ എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ലോകത്തിന്റെ സൃഷ്ടാവ് നമ്മളെ വിചാരണ ചെയ്യുമ്പോ സർവ്വ അമലുകളും നഷ്ടപ്പെടാൻ ഒരു ഈഗോ കാരണമാകുന്നുണ്ട് എങ്കിൽ ഒരു വിശ്വാസി എപ്പോഴും ചിന്തിക്കണം, ഈഗോ ഇല്ലാത്ത, പകയില്ലാത്ത, ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കാത്ത, ഒരാളെപ്പറ്റിയും മറ്റേതെങ്കിലും അർത്ഥത്തിൽ വൃത്തികേട് പറഞ്ഞു വരുത്താത്ത, ഞാൻ എന്റെ റബ്ബിന്റെ മുൻപിലെ വിനീത വിധേയനായ ഒരു അടിമയാണെന്ന ബോധത്തോടുകൂടി ഏത് സെക്കൻഡ് റബ്ബ് വിളിച്ചാലും ഒരാൾക്കും സഹായിക്കാനാവാത്തൊരു മടക്കത്തിന് എനിക്കെന്റെ തീരുമാനമുണ്ട്, എന്റെ റബ്ബിന്റെ തീരുമാനമുണ്ട് എന്ന വിശ്വാസത്തോടെ ജീവിക്കുമ്പോ അവന്റെ വാക്ക് നന്നാവും, പെരുമാറ്റം നന്നാവും, അവൻ ഇടപെടുന്ന ഏത് രംഗത്തും മറ്റുള്ളവരെ പരിഗണിക്കാൻ അവൻ തയ്യാറാവുകയും ചെയ്യും. പകരം അർഹതപ്പെടാത്തവർക്ക് അർത്ഥം കിട്ടിയതുപോലെ കുടപിടിക്കുന്ന അർത്ഥന്നാൽ അല്പന്മാർ ഏത് സമൂഹത്തിലും വളർന്നു വരും, ഏത് സമുദായത്തിലും വളർന്നു വരും, പല കുടുംബത്തിലും ഉണ്ടാകും. അത്തരക്കാർക്ക് റബ്ബിന്റെ അരികിൽ വലിയ ശിക്ഷകൾ കാത്തിരിക്കുന്നുണ്ടെന്ന ബോധത്തോടുകൂടി സ്വന്തം സ്വഭാവങ്ങളിൽ ആ ഈഗോ കടന്നു വരാതിരിക്കാൻ നിരന്തരം റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വാശിയും ഈഗോയും കടന്നു വന്നാൽ പിന്നീട് അവന്റെ ജീവിതം വലിയ പരാജയങ്ങളിൽ എത്തിപ്പെടും. ജനങ്ങൾക്കും അള്ളാഹുവിനും അവൻ വെറുക്കപ്പെട്ടവനാകും എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ചരിത്രം. ബദർ യുദ്ധത്തിനു വേണ്ടി പുറപ്പെടുന്ന സന്ദർഭത്തിൽ കേവലം 314 സഹാബാക്കളെയും കൂട്ടി 900-ൽ പരം വരുന്ന ശത്രു സൈന്യത്തോട് എതിരിടാൻ പുറപ്പെടുമ്പോൾ ബദറിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു കിണറിന്റെ അരികിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് തമ്പടിക്കാൻ വേണ്ടി കൽപ്പിച്ചു. കയ്യിലുണ്ടായിരുന്ന തുണികളെ കൊണ്ടൊക്കെ ആ നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് താമസിക്കാനുള്ള, മണൽക്കാറ്റിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ സഹാബത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത്ര പ്രസക്തനല്ലാത്ത ഹുബ്ബാബ് ബിൻ മുന്തിർ റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിന്റെ അരികിലേക്ക് വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബ്ബാബ് ബിൻ മുന്തിറിനോട് ചോദിച്ചു, എന്തേ ഹബ്ബാബ്? അദ്ദേഹം തിരിച്ചു ചോദിച്ചു, പ്രവാചകരെ, റബ്ബിന്റെ തീരുമാനപ്രകാരമാണോ താങ്കൾ ഇവിടെ ഞങ്ങളോട് ടെന്റ് കെട്ടാൻ കൽപ്പിച്ചത്? അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, അല്ല ഹബ്ബാബ്. എങ്കിൽ എനിക്കൊരഭിപ്രായമുണ്ട് റസൂലേ. പ്രവാചകന്റെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദികളായിരുന്ന സിദ്ദീഖുൽ അക്ബർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരടക്കമുള്ള വലിയൊരു സഹാബത്തിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോ ഹബ്ബാബ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, അല്പം കൂടി മുൻപോട്ട് പോയാൽ വെള്ളമൊഴുകുന്നൊരരുവിയും വീണ്ടും ഒരു കിണറും വെള്ളം കൂടുതൽ കിട്ടുന്ന ഒരു സാഹചര്യപ്പെട്ട ഒരു പ്രദേശവുമുണ്ട്. നമുക്കങ്ങോട്ട് മാറി അവിടെ തമ്പടിക്കാം. ഈ കിണറിലെ വെള്ളമെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടും. ശത്രുക്കളെ ആ സ്ഥലത്തേക്ക് കയറി വന്നാൽ പിന്നെ വെള്ളം കിട്ടാതെ നമ്മൾ വെപ്രാളപ്പെടും. അവിടെയാണെങ്കിൽ പല ഭാഗത്തേക്ക് ചെന്നാലും വെള്ളം കിട്ടും. അള്ളാഹുവിന്റെ ഹബീബിന് ആ അഭിപ്രായം വലിയ സന്തോഷം തോന്നി. ഉടനെ തന്നെ അവിടെ കെട്ടാനൊരുങ്ങിയിരിക്കുന്ന സ്വഹാബത്തിനോട് കൽപ്പന കൊടുത്തു, നിങ്ങൾ വേഗം അതെല്ലാം പൊളിച്ച് ഹബ്ബാബ് ബിൻ മുൻദിർ പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു വരണം. ഹബ്ബാബിന്റെ അഭിപ്രായം ഈ മുസ്ലിം സമൂഹത്തിനേറെ ഉപകാരമുള്ള അഭിപ്രായമാണ്. ഇതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരഭിപ്രായം കേൾക്കുമ്പോ അതെനിക്ക് ഇഷ്ടമില്ലാത്തവൻ പറഞ്ഞു എന്ന കാരണത്തിന്റെ പേരിൽ അവഗണിക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോ എനിക്കിഷ്ടമില്ലാത്തവർ അവിടെയുള്ളത് കൊണ്ട് അനീതിക്ക് കൂടെ നിൽക്കുന്നവർ ഈഗോക്കാരുണ്ട്.
ഈഗോ കൊണ്ട് മാത്രം ബാധ്യതയിൽപ്പെട്ടവരുണ്ട്. അവരൊക്കെ ഓർമ്മിക്കേണ്ട ഒരു വചനം, ഇയ്യാക്കും വത്തമാ. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ വാശിയെ സൂക്ഷിക്കണം, ഈഗോയെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹുൽ ഫഖറ അൽ ഹാദിരി. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ വില കുറഞ്ഞ സ്വഭാവമാണ് ഈഗോ. ജീവിച്ചിരിക്കുന്ന കോടീശ്വരന്റെ വില കുറഞ്ഞ സ്വഭാവമാണ് ഈഗോ. ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്റെ വില കുറഞ്ഞ സ്വഭാവമാണ് ഈഗോ. ജീവിച്ചിരിക്കുന്ന നേതാക്കളുടെ, അധികാരികളുടെ വില കുറഞ്ഞ ദാരിദ്ര്യ സ്വഭാവമാണ് ഈഗോ. അപ്പൊ എത്രയേറെ പവറുണ്ടെങ്കിലും ആ വില കുറഞ്ഞൊരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ദുർഗന്ധം. അതുകൊണ്ട് തന്നെ ഏത് പദവിയിലാണെങ്കിലും സ്ഥാനത്താണെങ്കിലും നമ്മളെ കൊണ്ടൊരാളുടെ കൽബ് വേദനിക്കുന്നില്ലെന്നും ഒരാളുടെയും ഹൃദയത്തിൽ ഈഗോ കൊണ്ട് ഞാനൊരു വെറുപ്പ് ബാധിച്ചിട്ടില്ലെന്നും ആത്മവിശ്വാസത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല അടയാളമെങ്കിൽ, ആ ഈഗോ, വാശി, അഹന്ത ഹൃദയത്തിലേക്ക് പ്രവേശിക്കാത്ത നിലക്ക് റബ്ബിനോട് പ്രാർത്ഥിച്ച് അവനവന്റെ രംഗത്തിടപെടാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ ആ അഹന്തയും ചില വാക്കുകളൊക്കെ ഒരു വ്യക്തി പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. രാജാവായിട്ട് ജനിച്ചു, രാജാവായിട്ട് ജീവിച്ചു, ഇനി രാജാവായിട്ട് എനിക്ക് മരിക്കണം. പക്ഷെ മരണത്തിന്റെ മുൻപ് ശരീരത്തിൽ കിട്ടിയ പരീക്ഷണത്തിന്റെ പേരിൽ നരകിച്ച് പുഴുക്കുത്ത് പോലെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീരുമാനിക്കുന്ന റബ്ബിനോട് പറയണം, റബ്ബേ, നീ എടുത്താ തീരാവുന്നത് എന്റെ കയ്യിലുള്ളൂ, നീ തടഞ്ഞാ തീരാവുന്നത് എന്റെ ഉള്ളൂ, നീ എങ്ങാനും തീരുമാനിച്ച ഏത് കൊമ്പത്തുനിന്ന് വലിച്ച് താഴെടാനും എനിക്ക് പറ്റെങ്കിൽ നീ എന്നെ കാക്കണം റബ്ബേ, നിനക്കിഷ്ടപ്പെട്ട ഇബാദത്തോടുകൂടി നിന്നിലേക്ക് എനിക്ക് ചേരാൻ സാധിക്കണം റബ്ബേ എന്ന പ്രാർത്ഥനയോടെ ജീവിച്ചാൽ നമ്മളെ സമീപിക്കുന്ന സൗഹൃദങ്ങൾ നമ്മളെ വാക്കുകളാൽ സന്തോഷിക്കും, നമ്മൾ ഇടപെടുന്ന രംഗം വളരെ മനോഹരമാകും. അതാണ് വിശ്വാസിന്റെ ദീനും വിശ്വാസിന്റെ ഇസ്ലാമും. ആ ഇസ്ലാമിന് പലർക്കും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും ഇസ്ലാമുണ്ട്, അതല്ലെങ്കിൽ ഖുർആൻ ക്ലാസിന്റെയും ഖുർആൻ പഠനത്തിന്റെയും ഇസ്ലാമുണ്ട്. ഈഗോയും വാശിയും അഹന്തയും തീരാത്ത മനസ്സുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ പൂർണ്ണതയല്ല എന്ന ഹബീബിന്റെ വാക്ക് മറക്കാതെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. ചെറുതും വലുതുമായ ഒരുപാട് പരീക്ഷണങ്ങളിൽ സുക്കേടുകളിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. എല്ലാം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകുകയും ചികിത്സ നടത്തുന്നവർക്ക് ഏറ്റവും വലിയ സന്തോഷത്തിന്റെ വാക്കുകളെ കൊണ്ട് നീ സമാധാനം നൽകുകയും ചെയ്യണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചോദിച്ചവരുണ്ട്. അസുഖം ബാധിച്ച് അങ്ങേയറ്റം ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകൾ, എന്താണോ റബ്ബെ ഓരോരുത്തർക്കും ഹൈറായത്, ആ ഹൈറായ കാര്യത്തിലേക്ക് അവർക്ക് നീ സമാധാനം നൽകണമേ. സാമ്പത്തിക ഞെരുക്കം കൊണ്ടും കടബാധ്യത കൊണ്ടും ഏറെ ബുദ്ധിമുട്ടുന്ന പലരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥ. ഹലാലായ നിലക്ക് സമ്പാദിക്കാനും ബാധ്യതകൾ തീർക്കാനും ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബെ, ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് അങ്ങേയറ്റം പട്ടിണി കടന്നും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് ആത്യന്തികമായ വിജയവും സമാധാനവും ഭക്ഷണവും നൽകി ഓരോ സമൂഹത്തോടും നീ കാരുണ്യം കാണിക്കണമേ. വളർന്നുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ തീവ്രവാദത്തിൽ നിന്ന് ഞങ്ങളുടെ നാടിനെയും മക്കളെയും നീ കാത്തുരക്ഷിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.